ഒരു ഒരു രഹസ്യം എന്ന് പറയാൻ പറ്റില്ല, പരസ്യമായ രഹസ്യം പറയാം. സത്യത്തിൽ ഇന്നിപ്പോൾ ഏറ്റവും അധികം നിരാശപ്പെട്ടിട്ടുള്ള ആളായിരുന്നു പിണറായി വിജയനല്ല, ഗോവിന്ദൻ മാഷുമല്ല, എം എ ബേബിയും അല്ല.
M A Baby
ഏറ്റവും നിരാശ അല്ല, എം എ ബേബിയും അല്ല.
അല്ല. ആ
ഇന്നിപ്പോൾ കേ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും നിരാശനായ ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് പേർ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. കാരണം കേരളത്തിൽ ഒരു പ്രാവശ്യം കൂടി ബി ജെ പി ജയിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ല സോറി, ഒരു തവണ കൂടി എൽ ഡി എഫ് ജയിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ഇവരുടെ ഉദ്ദേശം കോൺഗ്രസ് മുക്ത കേരളവും കോൺഗ്രസ് മുക്ത ഭാരതവുമാണ്. ഇവിടെ കോൺഗ്രസിന് വീണ്ടും ഒരു ചവിട്ടുപടി കിട്ടിയപ്പോൾ ബി ജെ പിക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത്, എൽ ഡി എഫിനല്ല. ബി ജെ പിക്ക് അതിഭയാനകമായ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ തന്ത്രപരമായി നേരിട്ടിരിക്കുന്നത്. കാരണം കോൺഗ്രസ് വീണ്ടും വരുന്നു. അപ്പോൾ പിന്നെയും യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള ഒരു എന്താണ് നീക്ക് നീക്കുപോക്ക് രാഷ്ട്രീയമായിട്ട് കേരളം മാറുകയാണ്. ബി ജെ പിക്ക് പിടിച്ചു കയറാൻ സ്പേസ് കിട്ടുന്നില്ല. നേരെ മറിച്ച് ഇത്തവണയും കൂടി കൂടി ഈ വരുന്ന ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിലും കൂടി കൂടി കോൺഗ്രസ് തോക്കുകയാണെങ്കിൽ, യു ഡി എഫ് തോൽക്കുകയാണെങ്കിൽ ആ ഒരു സ്പേസിലേക്ക് ബി ജെ പിക്ക് വളരെ എളുപ്പത്തിൽ പടർന്നു കയറാൻ പറ്റും. അതായിരുന്നു അവരുടെ ഉദ്ദേശം, അവരുടെ ആഗ്രഹം അതായിരുന്നു. പക്ഷേ അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആളുകൾ ബി ജെ പിക്കും കോൺഗ്രസിനും വോട്ട് ചെയ്തതുകൊണ്ട് ആര് തോറ്റുപോയി? എൽ ഡി എഫ് തോറ്റുപോയി. എൽ ഡി എഫ് തോറ്റപ്പോൾ കൂടെ തോറ്റാരാ? ബി ജെ പി തോറ്റു.
ഓക്കെ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ബി തന്ത്രപരമായൊരു വലിയ പരാജയമാണ് ബി ജെ പിക്ക് സംഭവിച്ചിട്ടുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അഥവാ യു ഡി എഫ് തോക്കേണ്ടത് ആവശ്യമായിരുന്നു, അത്യാവശ്യമായിരുന്നു. അതാണ് ഇവിടെ പറ്റിയിട്ടുള്ളത്. ബി ജെ പിക്ക് തന്ത്രപരമായ വലിയ പരാജയമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അത് പന്തളം മുനിസിപ്പാലിറ്റി പോയതല്ല തോൽവി, അല്ലെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കേവല ഭൂരിപക്ഷം കിട്ടാത്തതല്ല തോൽവി, നെടുമങ്ങാട്ടോ വർക്കലയിലോ ഭൂരിപക്ഷം കിട്ടാത്തതല്ല തോൽവി. ബി ജെ പിക്ക് പറ്റിയ ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത് യു ഡി എഫ് കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകൾ നേടി, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് വരും എന്ന പ്രതീക്ഷ ശക്തമായി. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്.
ഓക്കെ ഓക്കെ അല്ലെ, വേറൊരു കാര്യം കൂടി, എന്നിട്ട് ഈ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖറിൻ്റെ തന്ത്രങ്ങളെ ഈ താഴെത്തട്ടിലുള്ളവർ അല്ലെങ്കിൽ പരമ്പരാഗതമായി ബി ജെ പിയിൽ പ്രവർത്തിച്ചു വന്ന പലരും സംശയത്തോടെ കണ്ടിരുന്നു. വികസനം പറയുന്നു, വിവാദം പറയുന്നില്ല. അപ്പോൾ ഇനി ഇപ്പോൾ ഈ എന്തായിരിക്കും മറ്റുള്ളവരുടെ ഒരു സമീപനം രാജീവ് ചന്ദ്രശേഖറോട്? കൂടുതൽ അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരം പിടിച്ചിരിക്കുന്നു, പല സ്ഥലങ്ങളിൽ ഇത് നഗര നഗരമേഖലകളിലൊക്കെ തന്നെ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾക്ക് കഴമ്പുണ്ട് എന്ന് കരുതി അദ്ദേഹത്തോട് കൂടുതൽ അടുക്കാനും അദ്ദേഹത്തോട് ചേർന്ന് പ്രവർത്തിക്കാനും ഉള്ള ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെത്തുമോ? എന്താണ് അങ്ങയുടെ ഒരു വിലയിരുത്തൽ?
അല്ല, അവരെത്താനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ ഈ ബി ജെ പിയുടെ റാങ്ക് ആൻഡ് ഫയൽ എന്ന് പറയുന്നത് സാധാരണക്കാരായ അണികൾ, പഴയകാലം മുതൽക്ക് ആർ എസ് എസിലും മറ്റുമൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഒരു ചെറിയ വിഭാഗമുണ്ട്.
ആ
പിന്നെ ഇടക്കാലത്ത് ബി ജെ പി ചേർന്ന ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് കേൾക്കുമ്പോൾ ആവേശം കൊള്ളുന്ന വേറെ കുറേ ആളുകളുണ്ട്.
ഓക്കെ
പിന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുള്ള വെറുപ്പ് കൊണ്ടും എതിർപ്പ് കൊണ്ടും ഇവരൊന്നും ഭരിച്ചാൽ നാട് നന്നാവില്ല എന്ന് വിചാരിച്ച് ബി ജെ പിയിലേക്ക് വന്നവരുണ്ട്. പിന്നെ നരേന്ദ്രമോദിയുടെ ഭക്തന്മാരായിട്ട് അടുത്ത കാലത്ത് വന്നവരുണ്ട്. പല വിഭാഗക്കാരുണ്ട്. ബി ജെ പി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പോലെ ഒറ്റ ഒറ്റ പാർട്ടിയല്ല, അതിനകത്ത് പല പല അടരുകളുണ്ട്.
ഈ മിക്കവാറും എല്ലാ വിഭാഗക്കാരും ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ജയിക്കാത്തതിൽ ദുഃഖിതരും നിരാശരുമാണ്. അവർക്കൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ സമാശ്വാസ സമ്മാനങ്ങളാണ് ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ ജയം, അല്ലെങ്കിൽ പാലക്കാട്ടെ, തൃപ്പൂണിത്തുറയിലെ ഒക്കെ വിജയങ്ങൾ. ആ പക്ഷേ ഈ വിജയത്തോടൊപ്പം അവർ സങ്കടപ്പെടുന്ന, നിരാശപ്പെടുന്ന കാര്യങ്ങൾ, ഇപ്പോൾ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ അവർക്ക് ജയിക്കാൻ പറ്റിയില്ല, തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇവർ വലിയ കുതിച്ചുകയറ്റം നടത്തുന്ന വിചാരിച്ചു, നടത്തിയില്ല. ഇങ്ങനെയൊക്കെയുള്ള സങ്കടങ്ങൾ ഓരോ ബി ജെ പിക്കാരുടെ ഹൃദയത്തിൽ ഇങ്ങനെ വിങ്ങുന്നുണ്ട്, മനസ്സിലായില്ലേ?
അതെ.
പക്ഷേ ഇതിലെ ഈ എല്ലാ ബി ജെ പിക്കാരും ഉള്ളുകൊണ്ട് വേറെ തരത്തിൽ നിരാശരായിരുന്നു. കാരണം ഈ കേരളത്തിലെ ലീഡർഷിപ്പ് തീരെ പ്രാപ്തിയില്ലാത്തവരാണ് എന്നൊരു തോന്നലുണ്ടായിരുന്നു. ആ ബി ജെ പിയുടെ ശക്തിക്കനുസരിച്ചുള്ള ജയം കിട്ടുന്നില്ല. ബി ജെ പിക്ക് ഇരുപത് ശതമാനം വരെയൊക്കെ വോട്ടുണ്ട്. പക്ഷേ അതനുസരിച്ച് അവർക്കൊരു എന്താണ് ഒരു എം എൽ എ ജയിപ്പിക്കാൻ പറ്റുന്നില്ല, ഒരു പാർലമെൻറ്റ് മെമ്പറെ ജയിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ സങ്കടത്തിലായിരുന്നു. ആകെ വന്നിട്ടും പോയിട്ടൊരു രാജഗോപാൽ നിയമത്തെ ജയിച്ചത്, ഒരു സുരേഷ് ഗോപി പാർലമെൻറ്റിലേക്ക് ജയിച്ചതുമാണ്. സുരേഷ് ഗോപി ജയിച്ചത് സിനിമാ നടനായതുകൊണ്ടാണെന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമുക്ക് മനസ്സിലാക്കി. ഏ ബി ജെ പിക്ക് ഉള്ള ശക്തി കൊണ്ട് മാത്രമല്ല, അത് സിനിമാ നടനായതുകൊണ്ടും പിന്നെ അദ്ദേഹത്തിന് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പല ഏരിയയെന്നും വോട്ട് കിട്ടിയോണ്ടും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പോലുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നുകൊണ്ടുമാണ്.